ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇൽ സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഹൈഡ്രാഞ്ചിയൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് നല്ല കുറച്ച് പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അധികം വലിപ്പം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 265 രൂപയാണ്. നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ല പ്ലാന്റാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസാണ് കേട്ടോ. ഇതും അതുപോലെ എപ്പോഴും പൂ വിരിയുന്നത്, എന്നും പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസും. ഇത് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ് കാണാനും. ഇതിനും അത്യാവശ്യം നല്ല പോലെ പൂക്കളും അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ് ഇതിന് വിരിയാറുള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതും നമുക്ക് സീസണൽ പ്ലാന്റ് അല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല നനവിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ചെടിയാണെങ്കിലും നല്ല ഇല കാണാത്ത സൈസിൽ പൂക്കൾ വിരിയും കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ് നമ്മുടെ ചൈനീസ് ബോൾസും. ചൈനീസ് ബോൾസത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാരും ഉണ്ടാവില്ല. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും വളർത്താറുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസും. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നമ്മൾ 280 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത നമ്മുടെ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നല്ല ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 80 രൂപയാണ്. അടുത്ത നമ്മുടെ ടെക്കോമ വെറൈറ്റീസാണ് കേട്ടോ. ടെക്കോമേൻ്റെ ഒരു 4 വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ളത്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. 4 ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ ടെക്കോമ പ്ലാന്റ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 85-90 രൂപ എന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 90 രൂപയാണ് ചില പ്ലാന്റുകൾക്ക്. ഇത് നമുക്ക് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ പിങ്ക്, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്, ഇങ്ങനെ പിങ്ക്, അങ്ങനെ 4 കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 380 രൂപയാണ്. നല്ല അടിപൊളി നല്ല ഫ്ലവറിങ് പ്ലാന്റ് അല്ല, സോറി, നല്ല ഇലച്ചെടികളാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളുടെ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. ഇത് നമ്മൾ 10 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ചകിരിച്ചോറിലാണ് ഇതിൻ്റെ പോട്ടി മിക്സ് വെക്കേണ്ടത്. പോട്ടി മിക്സിൽ ഏറ്റവും കൂടുതൽ ചകിരിച്ചോറും മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ട് വളർത്താൻ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.